കർഷകന് respect കൊടുത്തിട്ടില്ല. ഒരു ഗവൺമെൻറ്റും ഒരു നാടും ഒരു രാജ്യവും കർഷക യഥാർത്ഥ കർഷകന് ഒരു respect കൊടുത്തിട്ടില്ല, അതിന് അംഗീകാരം കൊടുത്തിട്ടില്ല.
ഉം ഉം. കൊടുത്തിട്ടില്ല. ഉം ഉം.
അതിന് ചിലപ്പോൾ ഈ പാരിതോഷികം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ല, അതൊന്നും അല്ല. അതല്ല, കർഷക സംസ്കാരം കൊണ്ടുവേണം ആദരം.
ഉം ഉം. ഒരാദരവ്, ആദരവ്.
അവന് കർഷകനെ അംഗീകരിക്കണം.
ഉം ഉം.
കർഷകനില്ല ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ ആരുമില്ല.
ഉം ഉം.
കർഷകൻ എന്തെങ്കിലും ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ ഒന്നുമില്ല ഈ നാട്ടിൽ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ന്യൂക്ലിയർ ബോംബ് കണ്ടുപിടിക്കാനോ കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാനോ മൊബൈലൊന്നും കണ്ടുപിടിക്കാനോ കർഷകൻ ഉണ്ടാക്കിയാലേ തിന്നാൻ പറ്റുള്ളൂ.
അതെ, ഭക്ഷണം ഭക്ഷിച്ച് ജീവൻ നിലനിർത്തിയാലല്ലേ മറ്റു കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകാൻ പറ്റൂ. അതെ, അത് ശരി.
പ്ലാസ്റ്റിക് തിന്നാൻ പറ്റുമോ?
അതെ.
അല്ലെങ്കിൽ ഇരുമ്പ് തിന്നാൻ പറ്റുമോ?
ഉം ഉം ഉം.
അപ്പോൾ അതാണ് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ കർഷകനെ respect ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഈ എളിയ കർഷകൻ, ഞാൻ പറയാൻ വന്ന ഈ ഈ ബുദ്ധിയില്ലാതെ പത്താം ക്ലാസ് പാസ്സാകാത്ത ഈ എളിയ കർഷകൻ്റെ കയ്യിലും എന്നെപ്പോലെ ആയിരക്കണക്കിന് കർഷകൻ്റെ കയ്യിൽ നിന്ന് കേൾക്കണം.
ഉം ഉം. ഉം.
ഇവിടുത്തെ മിനിസ്റ്ററി, ഇവിടുത്തെ ഗവൺമെൻറ് കേൾക്കണം.
കർഷകരുടെ പ്രധാന പ്രശ്നങ്ങൾ എന്താണെന്ന് കേട്ടറിയണം. ഉം ഉം.
ആനുകൂല്യം പറയാനല്ല, ആനുകൂല്യം തരണമെന്നും ദാരിദ്ര്യം പറയാനല്ല, ഞങ്ങൾക്ക് ഒത്തിരി ഐഡിയ ഉണ്ട്.
ഉം ഉം.
ഇപ്പം ഈ പച്ചക്കറി കൃഷി തമിഴ്നാടിനെ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയാണ് നമ്മളെല്ലാം ആശ്രയിക്കുന്നതും തിന്നുന്നതും.
ഉം ഉം. ഉം ഉം.
പക്ഷേ അത് കൂടാതെ അതിനുള്ള ഐഡിയ പറഞ്ഞു തരാം. തമിഴ്നാടിൻ്റെ മേടിക്കാതെ ഇവിടെയുള്ള കർഷകനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഇത് തന്നെ നമുക്ക് മേടിച്ച് തിന്നാനുള്ളൊരു അന്തരീക്ഷം നമ്മൾ പറഞ്ഞു തരാം. അതിനുള്ള കഴിവും ബുദ്ധിയും ഐഡിയയും നമുക്കുണ്ട്.
അതെ, അത് ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രം മതി.
അത് ചെയ്യണം, അത് ചെയ്യണമെന്ന് മാത്രം.
ഉം ഉം.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഈ വാഴയില, ഈ വാഴയില ഒരു പഞ്ചായത്തിൽ എത്ര ഹോട്ടലുണ്ടാവും?
ഉം.
ആ ഹോട്ടലുകാരോട് ചെന്നിച്ച് പഞ്ചായത്ത് പറയണം, നിങ്ങൾ നാളെ മുതൽ പ്ലേറ്റിൽ കൊടുക്കരുത്,
അതെ അതെ. ഈ അല്ല, സർക്കാർ തന്നെ പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറഞ്ഞ കടകളിൽ കയറി ഇറങ്ങി പോകുമ്പോൾ അവർക്ക് പകരം പറയാം, നിങ്ങൾ വാഴയിലാക്ക്.
ആ അപ്പോൾ നിങ്ങൾ വാഴയിലയിൽ സദ്യ കൊടുക്കൂ.
അതെ
വാഴയിലയിൽ സദ്യ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം എത്ര ഊണ് പോകും? നൂറ് ഊണ്.
അതെ
ഒരു മാസം എത്ര ഊണ്? മൂവായിരം ഊണ്. അപ്പം ഒരു വർഷം എത്ര? മുപ്പതിനായിരം. മുപ്പതിനായിരം ഇല മേടിച്ച് നിങ്ങൾ റെക്കോർഡാക്കി തരാൻ ഒരു ബില്ല് തരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു ചെറിയൊരു പാരിതോഷികം തരും, ഒരു ടിപ്പ് തരും, അല്ല ഒരു ഒരു എന്തെങ്കിലും ഒരു ഇത് തരും എന്ന് പറയും.
അതെ അതെ അതെ
അപ്പോൾ അവൻ അതിന് ശ്രമിക്കും. അങ്ങനെ അവർ ശ്രമിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള കർഷകൻ്റെ നിന്ന് സാധനം ചിലവാകും.
അതെ. സാധനം ചിലവാകും.
അങ്ങനെ എൻ്റെ വാഴയില മാത്രം മേടിക്കണ്ട, ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പച്ചക്കറികളും ആഴ്ച ചന്ത വെക്കണം.
അതെ അതെ.
ഒരു പഞ്ചായത്ത് രണ്ട് സ്ഥലത്ത് രണ്ട് ദിവസം
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നൊരു സാധനമാണ് ഈ ആഴ്ചച്ചന്ത, അതുപോലെ സംഭവം അതെല്ലാം.
ഉണ്ടായിരുന്നു ആഴ്ച ചന്ത. ആഴ്ച ചന്ത വെച്ച് ഇതുപോലെ പ്രോത്സാഹനം കൊടുത്ത് എല്ലാവർക്കും ഈ അതായത് ഒരു കൃഷി ഓഫീസർ, കേരളത്തിൽ എത്ര കൃഷി ഓഫീസുണ്ട്, കൃഷി ഓഫീസർമാരുണ്ട്.
ഉം ഉം.
ആ കൃഷി ഓഫീസർക്ക് ഏതെങ്കിലും ഒരു കർഷകൻ്റെ ലിസ്റ്റുണ്ടോ? ആ കൃഷി ഓഫീസിൻ്റെ പരിധിയിലുള്ള എത്ര കർഷകരുടെ ലിസ്റ്റുണ്ട്? അവൻ എന്ത് കൃഷി ചെയ്യുന്നു? നീ വെണ്ടയ്ക്ക കൃഷി ചെയ്യുന്ന ആരാ? പാവയ്ക്ക കൃഷി ചെയ്യുന്ന ആരാ? വാഴ കൃഷി ചെയ്യുന്ന ആരാ? അങ്ങനെ ഒരു ലിസ്റ്റ് ചോദിച്ചാലുണ്ടോ? ഫോൺ നമ്പറുണ്ടോ? ഉണ്ടോ? പറയാനുണ്ടോ?
ഇല്ല.
തരാനുണ്ടോ? അവരുടെ കയ്യിലില്ല. പക്ഷേ യഥാർത്ഥ കർഷകനെ കണ്ടുപിടിക്കണം. എന്നിട്ട് അവന് ടാർഗറ്റ് കൊടുക്കണം. എടാ, നീ ഒരു വർഷം ഒരു അഞ്ഞൂറ് കിലോ പാവയ്ക്ക നീ ഉണ്ടാക്കണം. നീ അങ്ങനെ ഉണ്ടാക്കിയാൽ നിനക്ക് ഗവൺമെൻറ് ഇത്ര രൂപ തരുമെന്ന് പറയണം.
അതെ
അങ്ങനെ ഗവൺമെൻറ് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ചങ്കൂറ്റമുണ്ടോ ഒരു ഗവൺമെൻറ്റിന്? അല്ലെങ്കിൽ കൃഷിമന്ത്രിക്ക് ചങ്കൂറ്റമുണ്ടോ പറയാനായിട്ട്? കോടിക്കണക്കിനൊന്നും കൊടുക്കണ്ട, കോടിയും ലക്ഷവും പതിനായിരം ഒന്നും കൊടുക്കണ്ട.
അതെ. ഇവിടെ കുട്ടനാട്ടിലെ കർഷകർ ജീവൻ ഇത് എന്താ പറയുക, പണയം വെച്ചും വായ്പ എടുത്തും കൊടുത്ത ഏഹ്, നെല്ലിന്റെ സംഭരണ വില പോലും കൃത്യമായിട്ട് കൊടുക്കുന്നില്ലാത്തൊരു.
ആ ആ അവനൊരു രണ്ടായിരം കൊടുത്തു കഴിഞ്ഞാൽ അവൻ സന്തോഷം. ഒരു രണ്ടായിരം രൂപ നിനക്ക് വർഷം നിനക്ക് നീ അഞ്ഞൂറ് കിലോ പാവയ്ക്ക ഉണ്ടാക്കി രണ്ടായിരം രൂപ സർക്കാരിന് തരാമെന്ന് പറഞ്ഞാലുണ്ടല്ലോ. അങ്ങനെ ഈ തമിഴ്നാട്ടിൽ സാധനം വരണ്ട, ഇവിടെ വിപ്ലവമായില്ലേ?
അതെ അതെ
അവനെപ്പോലെ ഒരു നൂറ് പേര് ഇവിടെ പാവയ്ക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും നാട്ടിൽ?
അതെ.
അതാണ് അതിൻ്റെ ടെക്നോളജി, അതാണ് അതിൻ്റെ
അപ്പോൾ അതായത് കേരളത്തിന് പച്ചക്കറിക്ക് അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ആശ്രയിക്കേണ്ട. ഇവിടെ പണിയായി.
ഉം.
ഇവിടെ ഈ കഞ്ചാവിന് പോകണോ, ഈ വെള്ളമടിക്കാൻ പോകണോ, ഈ സ്വർണം കടത്താൻ പോകണോ, ഈ പിള്ളേർക്കെല്ലാം പണിയായി.
അതെ അതെ അതെ
ഇപ്പോൾ അഭ്യസ്ത വിദ്യരായ എത്ര പേരുണ്ട്, എത്ര പേര് കൃഷിയിലേക്ക് വരും ചെറുപ്പക്കാർ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് അത് മാറി മാറി പോകും. അതാണ് ഒരു ടൂറിസ്റ്റ് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഞാൻ ടൂറിസ്റ്റ് ആണ് എൻ്റെ മെയിൻ ഹോം സ്റ്റേയും കാര്യങ്ങളാണ്.
ഉം.
ഒരു ഗസ്റ്റ് ഇവിടെ വരുമ്പോൾ ഏഴ് പേർക്ക് തൊഴിൽ കിട്ടുകയാണ്. ഏഴ് പേർക്ക് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഏഴ് പേർക്ക് ഇവിടെ തൊഴിൽ കിട്ടുക.
ഉം. അതെ
അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെയാണ് ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുന്നില്ല.
അതെ അതെ ചുറ്റും നിൽക്കുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും അത്.
ഞാനിപ്പോൾ പറഞ്ഞ സിസ്റ്റം എല്ലാവർക്കും ആ അങ്ങനെ വേണം പ്രയോജനപ്പെടുത്താൻ.
ഉം.
അതിനുള്ള തല ഇച്ഛാശക്തി വേണം ഗവൺമെൻറ്റിന്, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക്.
ഉം.